മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. 92 വയസ്സായിരുന്നു. അന്ത്യം ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹി എയിംസിൽ. സംസ്കാരം നാളെ രാവിലെ 11 മണിക്ക് ഔദ്യോഗിക ബഹുമതികളോടെ. ഭൗതികദേഹം CONGRESS ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കും. രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം. ഗൗതം ചേരുന്നു. ഗൗതം, മൻമോഹൻ സിംഗിനെ എങ്ങനെ ഓർത്തെടുക്കാം?
രോഹിണി, ഇന്നലെ രാത്രി 9:51 കൂടിയാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ദേഹവിയോഗം സംഭവിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് 3 ജൻപത്തിന് മുന്നിലാണ്. 2014 അദ്ദേഹം പ്രധാനമന്ത്രി പദം ഒഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ പിന്നിൽ കാണുന്ന 3 ജൻപത്ത് എന്ന വസതിയിലാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി ജീവിക്കുന്നത്. ഏതാനും നാളുകളായി വാർദ്ധക്യ സഹജമായ പല അസുഖങ്ങൾ മൻമോഹൻ സിംഗിനെ വേട്ടയാടിയിരുന്നു. പലതവണ അദ്ദേഹത്തെ ഡൽഹി എയിംസിൽ തന്നെ പ്രവേശിപ്പിക്കുകയും ആരോഗ്യനില വളരെയധികം വഷളാകുന്ന സാഹചര്യങ്ങളൊക്കെ രൂപപ്പെട്ടതാണ്. ഏതായാലും ഇന്നലെ രാത്രി 9:51 അദ്ദേഹത്തിന്റെ ദേഹവിയോഗം സംഭവിച്ചു. ഡൽഹി എയിംസ് പിന്നീട് 10:15 ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിശദീകരണം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുന്നത് എന്നാണ് CONGRESS നേതാക്കൾ ഇന്നലെ രാത്രിയിൽ അറിയിച്ചത്. അടുത്ത ബന്ധുക്കൾ, മകൾ ഉൾപ്പെടെയുള്ളവർ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. ഏതായാലും ഈ വസതിയിൽ, ഈ പിന്നിൽ കാണുന്ന വസതിയിൽ പൊതുദർശനം നടക്കും. ഇന്നലെ രാത്രിയിൽ തന്നെ CONGRESSിന്റെ പ്രമുഖ നേതാക്കളെല്ലാം കർണാടകത്തിലെ പ്രവർത്തക സമിതി യോഗം ഉൾപ്പെടെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇവിടേക്ക് എത്തിയിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലും അതുപോലെ തന്നെ പ്രിയങ്ക വാദ്രയും സോണിയയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയാണ് മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ച് മടങ്ങിയത്. AICC ആസ്ഥാനത്ത്, CONGRESSിന്റെ ദേശീയ ആസ്ഥാനമായ AICCയിലാകും പൊതുദർശനം നടക്കുക. അതായത് CONGRESS പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയുള്ള പൊതുദർശനം CONGRESSിന്റെ അഖിലേന്ത്യാ ആസ്ഥാനത്ത് നാളെ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്കാര ചടങ്ങും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നാളെയാകും നടക്കുക. ഇന്നിപ്പോൾ രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രിക്ക് അനുശോചനം രേഖപ്പെടുത്തുക, ഒപ്പം അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് നടത്തേണ്ടത്. കാരണം സാധാരണയായി രാഷ്ട്രപതി അതുപോലെ തന്നെ പ്രധാനമന്ത്രി തുടങ്ങിയവർ അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രിമാർ മരണപ്പെടുന്ന പശ്ചാത്തലത്തിൽ ദേഹവിയോഗം സംഭവിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേക സ്ഥലങ്ങളിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ സമാധിപീഠം നിലകൊള്ളുന്ന വിജയ്ഘട്ടിന് സമീപത്തായാണ് ഇത്തരം പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് അന്ത്യവിശ്രമം രാഷ്ട്രം ഒരുക്കിയിട്ടുള്ളത്. അതിനാൽ സ്വാഭാവികമായും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയും അന്ത്യവിശ്രമ സ്ഥാൻ അല്ലെങ്കിൽ സമാധി സ്ഥലം ഒരുക്കുക സ്വാഭാവികമായും വിജയ്ഘട്ടിന് രാജ്ഘട്ടിന് സമീപത്തുള്ള പ്രദേശത്ത് തന്നെ ആകുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സംബന്ധിച്ചുള്ള അന്തിമമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ്. രാവിലെ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം ചേരും. ആദ്യം അനുശോചനം രേഖപ്പെടുത്തുകയും പിന്നീട് ഇത് സംബന്ധിച്ചുള്ള തീയതി പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്തായാലും മൻമോഹൻ സിംഗിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം 2004 മുതൽ 14 വരെയുള്ള 10 വർഷക്കാലമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചത്. അതിനു മുൻപ് RBI ഗവർണറായും അതുപോലെ തന്നെ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവായും ഒക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം. പല രീതിയിലും വിമർശനങ്ങളും വലിയ തോതിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു റിമോട്ട് കൺട്രോൾ പ്രധാനമന്ത്രിയാണ് എന്ന വിമർശനം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ശക്തമായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രി പദം അലങ്കരിക്കുമ്പോൾ തന്നെ സോണിയാഗാന്ധിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന വലിയ വിമർശനങ്ങൾ വരികയും കൃത്യമായ നിലപാടുകൾ തുറന്ന് പറയാൻ ധൈര്യമില്ലാത്ത പ്രധാനമന്ത്രിയാണ് എന്ന വിമർശനങ്ങളൊക്കെ കേട്ടിട്ടുള്ള വ്യക്തിയാണ്. അതായത് അദ്ദേഹം ഒരു മികച്ച സാമ്പത്തിക ഉപദേഷ്ടാവും രാഷ്ട്രതന്ത്രജ്ഞനുമൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹം അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ തൻ്റേതായ നിലപാടുകൾ കൃത്യമായി പറയുവാനോ പ്രവർത്തിക്കുവാനോ 10 വർഷക്കാലത്തിൽ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതിനാൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന വസ്തുത കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. രോഹിണി.
അതെ, ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കർമ്മ മേഖല പരിശോധിക്കുകയാണെങ്കിൽ അതിന്റെ വ്യാപ്തി വളരെ വലുത് തന്നെയാണ്. ഗൗതം, നമുക്കറിയാം അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ 1971 മുതൽ തന്നെ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്നുള്ള നിലയിൽ പോലും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സംഭാവനയായി കണക്കാക്കേണ്ടത്. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ എല്ലാ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യങ്ങളിലൊക്കെ തന്നെ അതൊരു മുതൽക്കൂട്ടാകുന്ന സാഹചര്യം തന്നെയല്ലേ സൃഷ്ടിക്കപ്പെട്ടത്.
രോഹിണി, അത് തന്നെയാണ്. അതായത് ദേശീയ തലത്തിൽ അദ്ദേഹം ശ്രദ്ധ നേടുന്നത് ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ തന്നെയാണ്. 971-ലാണ് അദ്ദേഹം വാണിജ്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ച് പ്രവർത്തനം തുടങ്ങുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി 971-ൽ ഇന്ദിരാഗാന്ധിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അതിനുശേഷം 7 പ്രധാനമന്ത്രിമാർക്കൊപ്പം പ്രവർത്തിച്ചുള്ള അനുഭവ സമ്പത്ത് ഡോക്ടർ മൻമോഹൻ സിംഗിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധി, അതിനുശേഷം മൊറാർജി ദേശായി, അതുപോലെ തന്നെ ചരൺ സിംഗ്, രാജീവ് ഗാന്ധി, VP Singh, Chandrasekhar, Narasimha Rao, അങ്ങനെ 971 മുതൽ 91 വരെ രാജ്യത്ത് അധികാരത്തിലിരുന്ന പല പ്രധാനമന്ത്രിമാർ. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അടിയന്തരാവസ്ഥ ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും രാജ്യത്ത് വലിയ തോതിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാവുകയും പ്രധാനമന്ത്രിമാർ ഘട്ടം ഘട്ടമായി തുടർച്ചയായി എത്തുകയും ചെയ്യുന്ന, അതായത് ഒരു സ്ഥിരതയില്ലാത്ത ഭരണം നിലനിന്നിരുന്ന കാലഘട്ടം കൂടിയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഈ 7 പ്രധാനമന്ത്രിമാർക്കൊപ്പം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു എന്ന് പറയുമ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു വലിയ അനുഭവ സമ്പത്തിലൂടെയാണ് പിന്നീട് 1991-ൽ നരസിംഹറാവു സർക്കാർ അധികാരത്തിലേറുന്ന ഘട്ടത്തിൽ ധനമന്ത്രി പദം ഏറ്റെടുക്കണമെന്ന് നരസിംഹറാവു തന്നെ മുന്നോട്ട് വെക്കുന്നത്. അന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CONGRESSിനകത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാക്കേണ്ടതില്ല എന്നൊരു വികാരം അന്ന് നെഹ്റു കുടുംബം ഉൾപ്പെടെ മുന്നോട്ട് വെച്ചു എന്നാണ് നമുക്ക് പല രാഷ്ട്രീയ നിരീക്ഷകരും അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികളും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നരസിംഹറാവുവിനെ സംബന്ധിച്ചിടത്തോളം ഉദാരവൽക്കരണ നയവും മറ്റും നടപ്പാക്കുന്നതിനായി സാമ്പത്തിക മേഖലയെപ്പറ്റി കൃത്യമായ ഗ്രാഹ്യമുള്ള ഒരാൾ വേണം എന്നൊരു കൃത്യമായ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാവുകയും 91-ൽ തൻ്റെ സർക്കാർ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ ധനവകുപ്പിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായി മൻമോഹൻ സിംഗിനെ കൊണ്ടുവരികയും ചെയ്തു. പിന്നീടാണ് ഉദാരവൽക്കരണം ഉൾപ്പെടെയുള്ള നയങ്ങൾ നടപ്പാക്കുകയും വലിയ സാമ്പത്തിക ഭദ്രതയിലേക്ക് ആ കാലഘട്ടത്തിൽ രാജ്യത്തെ കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. ഏതായാലും അതിനുശേഷമാണ് പിന്നീട് രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവായി ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രവർത്തിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ദേശീയ തലത്തിലെ NDAയുടെ സർക്കാർ, അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA സർക്കാർ അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം രാജ്യസഭാ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്നത്. അതിനുശേഷം ഡൽഹി സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ജനകീയ നേതാവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അദ്ദേഹം മികച്ച സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രതന്ത്രജ്ഞനുമൊക്കെ ആണെങ്കിൽ പോലും രാഷ്ട്രീയത്തിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പലപ്പോഴും അകന്നു നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം ഒരു തവണ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ട് മത്സരിച്ചത്. അത് 1998 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി സൗത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അതിനുശേഷം അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ പോലും ലോക്സഭയിൽ നിന്നും വിജയിച്ചു വന്ന് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയായിരുന്നില്ല. അന്നും അദ്ദേഹം രാജ്യസഭയിലൂടെയാണ് ഈ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നത്. അസാമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. അദ്ദേഹം മികച്ച രാഷ്ട്രതന്ത്രജ്ഞൻ, അതോടൊപ്പം തന്നെ സാമ്പത്തിക ഉപദേഷ്ടാവ് ഒക്കെ ആണെങ്കിൽ പോലും അദ്ദേഹം ജനകീയ അടിത്തറയുള്ളൊരു നേതാവ് എന്ന നിലയിൽ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതായത് ഒരു മികച്ച വാഗ്മിയോ മികച്ച പ്രാസംഗികനോ അതല്ലെങ്കിൽ എപ്പോഴും ജനങ്ങൾക്കിടയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവ് എന്ന നിലയിലല്ല മൻമോഹൻ സിംഗിനെ പൊതുവെ അടയാളപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു തവണ മാത്രമാണ് മത്സരിച്ചത്. അന്ന് അദ്ദേഹം പരാജയപ്പെടുന്ന പശ്ചാത്തലമുണ്ടായി. പിന്നീട് 10 വർഷക്കാലം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുമ്പോഴും അദ്ദേഹം അസ്സാമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നതും വളരെ യാദൃശ്ചികമായിട്ടാണ്. കാരണം 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും മൻമോഹൻ സിംഗ് എന്നൊരു പേര് ഉയർന്നു വന്നിരുന്നില്ല. നമുക്കറിയാം, ആ സമയത്ത് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവും CONGRESS ഇന്റെ അധ്യക്ഷയുമൊക്കെ സോണിയാഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധിയാണ് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS പാർട്ടിയെ നയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ അധികാരത്തിലിരുന്ന BJPക്ക് ഭരണ തുടർച്ച ലഭിച്ചില്ല. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അന്ന് അധികാരം നിലനിർത്താൻ കഴിയാതെ 138 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. അന്ന് CONGRESSിന് 145 സീറ്റുകൾ ലഭിക്കുകയും UPA എന്ന ഒരു പുതിയ മുന്നണി രൂപീകരിച്ചുകൊണ്ട് പുതിയ രാഷ്ട്രീയ മുന്നണിയെ രൂപപ്പെടുത്തിക്കൊണ്ട് അന്ന് സോണിയാഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുവാനൊരു ശ്രമം നടത്തി. പക്ഷേ നമുക്കറിയാം, സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നതിനെതിരെ വലിയ വിമർശനമെന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ശക്തമായിരുന്നു. കാരണം അതിന്റെ അടിസ്ഥാനപരമായ കാരണം സോണിയാഗാന്ധിയുടെ ഇറ്റാലിയൻ പൗരത്വം തന്നെയാണ്. കാരണം ഒരു ഇറ്റാലിയൻ പൗരത്വമുള്ള അല്ലെങ്കിൽ ഇറ്റലിയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി ഭാരതം പോലെ ഒരു മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഇറ്റാലിയൻ പൗരത്വമുള്ള ഒരാൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നത് ഈ രാജ്യത്തിന്റെ മഹത്തായ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും ഘടകവിരുദ്ധമാകുമെന്ന വലിയ വിമർശനം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ശക്തമായി. മാത്രമല്ല, അന്ന് സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESSിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ച് UPA മുന്നണിയായി സർക്കാർ രൂപീകരിക്കുവാൻ എല്ലാ ശ്രമവും സോണിയാഗാന്ധി നടത്തുന്നുണ്ട്. തന്നെ പിന്തുണയ്ക്കുന്ന MP-മാരുടെ എല്ലാവരുടെയും ഒപ്പുകൾ ശേഖരിച്ച് രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചിരുന്നു. അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമാണ്. അങ്ങനെ സോണിയാഗാന്ധി തന്നെ പിന്തുണയ്ക്കുന്ന മുഴുവൻ MP-മാരുടെയും ലിസ്റ്റുമായി വൈകുന്നേരം APJ Abdul കലാമിനെ കാണാൻ പോകുന്ന ഘട്ടത്തിലാണ് സുബ്രഹ്മണ്യ സ്വാമി വളരെ വേഗത്തിൽ രാഷ്ട്രപതി ഭവനിലേക്ക് എത്തുകയും സോണിയാഗാന്ധി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിൽ എത്തുന്നതിൽ ഇന്ത്യയുടെ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം അത് നിയമവിരുദ്ധമാണ് എന്നൊരു വളരെ നിർണായകമായ പോയിന്റ് ഡോക്ടർ APJ Abdul കലാമിനെ അദ്ദേഹം ധരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കലാം സോണിയാഗാന്ധിയെ പോലെ ഇറ്റലിയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുന്നതിൽ രാജ്യത്തിൻ്റെ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം അത് നിയമവിരുദ്ധമാണ് എന്നൊരു പോയിന്റ് ഇത്തരത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടിയ കാര്യം ഡോക്ടർ APJ Abdul Kalam പറയുന്നു. അതോടുകൂടിയാണ് സോണിയാഗാന്ധി താൻ പ്രധാനമന്ത്രി പദത്തിലേക്കില്ല എന്നൊരു നിലപാട് കൈക്കൊള്ളുകയും അടുത്തതാരാണ് എന്നത് സംബന്ധിച്ചുള്ള വളരെ വലിയ ചർച്ചകൾ CONGRESS ദേശീയ രാഷ്ട്രീയത്തിൽ രൂപപ്പെടുകയും ചെയ്തു. അന്ന് പല പേരുകൾ ഉയർന്നു വന്നിരുന്നു. ഡോക്ടർ പ്രണാബ് കുമാർ മുഖർജിയുടെ പേരും കേരളത്തിൽ നിന്നുള്ള AK ആന്റണിയുടെ പേരുകളും. അങ്ങനെ CONGRESSിനെ സംബന്ധിച്ച് നമുക്കറിയാം നിരവധി നേതാക്കളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെ പല പേരുകൾ ഉയർന്നു വന്നുവെങ്കിലും ഒരു സിഖ് നേതാവ് വരട്ടെ എന്നൊരു നിർദ്ദേശം, കാരണം 984 സിഖ് വിരുദ്ധ കലാപത്തിന്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ ഒരു സിഖുകാരനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കാം എന്നൊരു നിലപാടിലേക്ക് CONGRESS പാർട്ടി എത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് നറുക്ക് വീഴുന്നതും അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഏതാണ്ട് 10 വർഷക്കാലം ഇരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വന്നത്, അദ്ദേഹം 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും അദ്ദേഹത്തിന്റെ പേരുകൾ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നില്ല. രണ്ട്, പ്രധാനമന്ത്രി പദത്തിലേക്കെന്നല്ല, CONGRESSിനെ ദേശീയ തലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്ന വ്യക്തികളുടെ പട്ടികയിൽ പോലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം 2004 പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. രോഹിണി.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടം 2 തവണ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ആൾ. ഒരു കാര്യം കൂടി ഗൗതം, നേരത്തെ തന്നെ ഗൗതം സൂചിപ്പിച്ചതാണ്, സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം ശ്രദ്ധേയനായിട്ടുള്ളത്. അദ്ദേഹം RBIയുടെ ഗവർണറായിരുന്നു, പിന്നീട് അദ്ദേഹം ധനകാര്യമന്ത്രിയായി വരുന്നു. ഗൗതം, ഇദ്ദേഹം ഡോക്ടർ മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയാവുന്ന അവസരത്തിലാണല്ലോ ഈ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു പുതിയ സാമ്പത്തിക നയം ഭാരതം രൂപപ്പെടുത്തുന്നത്. അതേ സംബന്ധിച്ച് വിമർശനങ്ങളും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി സമീപനങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും മൻമോഹൻ സിംഗ് വരുത്തിയ സാമ്പത്തിക രംഗത്ത് വരുത്തിയ ആ മാറ്റം അത് എല്ലാ ഘട്ടത്തിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു പുതിയ നയം തന്നെയായിരുന്നില്ലേ? അന്നേ വരെ തുടർന്നു വന്ന നിലവിലുള്ള സമ്പ്രദായങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു പുതിയ സാമ്പത്തിക നയമല്ലേ അദ്ദേഹം ഭാരതത്തിൽ അവതരിപ്പിച്ചത്? ഗൗതം.
വിനോദേ, അദ്ദേഹം സാമ്പത്തിക രംഗത്ത് രാജ്യത്തെ ഒരു പുതിയ ഘടന, ഉദാരവൽക്കരണം പോലുള്ള പുതിയ ഘടന രാജ്യത്ത് മുന്നോട്ട് വെച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു, ധനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. സാമ്പത്തിക മേഖലയിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങൾ അത് സ്വാഭാവികമായും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടുറപ്പുള്ള സമ്പദ് വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ നയിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അക്കാര്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിമർശകർ വരെ, കാരണം മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ തോതിൽ വിമർശകരുമുണ്ട്. അദ്ദേഹത്തെ പുകഴ്ത്തുകയും അദ്ദേഹം മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനും അതോടൊപ്പം തന്നെ മികച്ച നേതാവുമാണെന്ന് ഒരു വിഭാഗം, പ്രത്യേകിച്ച് CONGRESS നേതാക്കൾ അങ്ങനെ പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിനെ വിമർശിക്കുന്ന ആളുകളുടെ എണ്ണവും വളരെ വളരെയധികം രാജ്യത്ത് ശക്തമാണ്. അത് അദ്ദേഹം വ്യക്തിപരമായൊരു മോശം പ്രവണതകളുള്ള നേതാവോ അതല്ലെങ്കിൽ ആരെയെങ്കിലും ശത്രുത അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവർക്ക് ശത്രുത രൂപപ്പെടുന്നത് കൊണ്ടോ അല്ല, മറിച്ച് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് ഇരിക്കുന്ന ഘട്ടത്തിൽ നിലപാടില്ലാത്തൊരു നേതാവ്, അല്ലെങ്കിൽ സ്വന്തം നിലപാട് പോലും ഒരു മന്ത്രിസഭാ യോഗത്തിൽ പറയാൻ കപ്പാസിറ്റി ഇല്ലാത്ത നേതാവ് എന്ന നിലയിലൊക്കെ പല രീതിയിലും വിമർശിക്കപ്പെടുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുവാൻ, പ്രത്യേകിച്ച് നരസിംഹറാവുവിൻ്റെ സർക്കാരിൻ്റെ കാലത്ത് 91 മുതൽ 96 വരെ നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരുന്ന സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ധനമന്ത്രിയായിരിക്കുകയും ആ സമയത്താണ് വലിയ തോതിൽ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരിക്കൽ കൂടി നമുക്ക് അദ്ദേഹത്തിൻ്റെ ദൃശ്യം, ഭവനത്തിൻ്റെ പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. കാരണം ഡൽഹിയെ സംബന്ധിച്ച് ശൈത്യകാലമാണ്, നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. ധാരാളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ പുറത്ത് വിന്യസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അകത്താണ്. മാധ്യമങ്ങൾക്ക് ഇപ്പോൾ അകത്തേക്ക് പ്രവേശനമില്ല. പിന്നീട് മാധ്യമങ്ങളെ അകത്തേക്ക് കടത്തിവിടുന്നതായി നമുക്ക് ലഭ്യമാകുന്നില്ല. ഇവിടെ തന്നെയാണ് മാധ്യമ പ്രവർത്തകർക്ക് നിൽക്കുവാനുള്ള നിർദ്ദേശം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും മറ്റ് ഏജൻസികൾ മുഖേന ANI അതോടൊപ്പം തന്നെ DD തുടങ്ങിയ ദേശീയ വാർത്താ സംഘങ്ങൾ രണ്ടും അതിനകത്തുണ്ട്. അതിനാൽ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് പുറത്തേക്കെത്തും. ഒപ്പം പുറത്ത് ധാരാളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് CONGRESSിൻ്റെ മുതിർന്ന നേതാക്കൾ, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖ നേതാക്കളുടെ ഒരു ഒഴുക്കായിരിക്കും ഈ 3 ജൻപത്തിലേക്ക് ഉണ്ടാവുക. അതിനാൽ തന്നെ ഇവിടേക്കിപ്പോൾ മറ്റ് വാഹനങ്ങൾക്കുള്ള പ്രവേശനമെല്ലാം നിർത്തിക്കൊണ്ട് ധാരാളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഈ ജൻപത്ത് റോഡിൽ വിന്യസിച്ചിരിക്കുകയാണ്. നേരം പുലർന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ അതികഠിനമായ ശൈത്യകാലമായതിനാൽ ഡൽഹിയിൽ നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. അതിനാൽ ഒരു 9 മണിയോടുകൂടി ഒരുപക്ഷെ CONGRESSിൻ്റെ പല മുതിർന്ന നേതാക്കളും വീണ്ടും ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി 12:45 കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഡൽഹി എയിംസിൽ നിന്നും ഈ 3 ജൻപത്തെന്ന അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ മേൽവിലാസമായ ഈ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ ദേഹം എത്തിച്ചത്. അതിനുശേഷം CONGRESS ഇന്റെ മുൻ അധ്യക്ഷ സോണിയയും അതുപോലെ തന്നെ CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര തുടങ്ങിയവരെല്ലാം ഈ വസതിയിലെത്തി അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചു മടങ്ങിയിരുന്നു. ഇനിയും ഇന്നിപ്പോൾ നേരം പുലർന്നു കഴിഞ്ഞാൽ, അല്പസമയങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും CONGRESSിന്റെ നേതാക്കളെല്ലാം ഇവിടേക്ക് എത്തുന്നുണ്ട്. രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണമാണ് മുൻ പ്രധാനമന്ത്രിയുടെ ദേഹവിയോഗത്തെ തുടർന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ.
ഒപ്പം CONGRESS പാർട്ടിയുടെ എല്ലാ പരിപാടികളും 7 ദിവസത്തേക്ക് റദ്ദാക്കി കഴിഞ്ഞു. CONGRESSിനെ സംബന്ധിച്ചിടത്തോളം നാളെ പാർട്ടിയുടെ അഖിലേന്ത്യാ സ്ഥാപക ദിനമാണ്. 1888 AO Hume എന്ന ബ്രിട്ടീഷ് വ്യക്തി ഇന്ത്യൻ നാഷണൽ CONGRESS രൂപീകരിക്കുന്നത് 1888 ഡിസംബർ മാസം 28-നാണ്. അതിനാൽ നാളെ സ്ഥാപക ദിനം കൂടിയാണ്. വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് CONGRESSിനെ സംബന്ധിച്ച്. ഒപ്പം കർണാടകത്തിലെ ബൽഗാമിൽ നിലവിൽ CONGRESSിന്റെ നിർണായകമായ ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ CONGRESSിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിട്ട് 100 വർഷം തികയുന്നു. അതും ഈ കർണാടകത്തിലെ ബൽഗാമിൽ വെച്ചാണ് അദ്ദേഹം CONGRESSിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ വർഷം പ്രവർത്തക സമിതി യോഗം ഉൾപ്പെടെ അവിടെ നടത്താൻ CONGRESS തീരുമാനിച്ചത്. പക്ഷേ ആ യോഗം നടക്കുന്ന ഘട്ടത്തിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം ഡൽഹി എയിംസിൽ സംഭവിച്ചത്. അതിനാൽ ആ യോഗം ഉൾപ്പെടെ റദ്ദാക്കി 7 ദിവസത്തെ എല്ലാ പരിപാടികളും CONGRESS പാർട്ടി റദ്ദാക്കിക്കൊണ്ടാണ് ഇന്നലെ രാത്രിയിൽ പാർട്ടിയുടെ മുതിർന്ന എല്ലാ നേതാക്കളും ഡൽഹിയിലേക്ക് തിരിച്ചെത്തിയത്. രോഹിണി.